ഹായ്. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വർഷങ്ങൾക്ക് മുന്നേ, ഒരു 2 വർഷം മുന്നേ ഹനാനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. കേരളത്തിൻ്റെ ദത്തുപുത്രി. ഞങ്ങളൊന്നിച്ച് വർക്ക് ചെയ്തതാണ്, ഞങ്ങളൊന്നിച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ട്, സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് ആ കുട്ടി വന്നിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് അന്നൊന്നും ഒരു ഫീലും തോന്നിയിട്ടില്ല, കുട്ടിക്ക് ചെവി കേൾക്കാത്തതാണെന്നോ അല്ലെങ്കിൽ ഇടുപ്പ് വേദനയാണെന്നോ ഒന്നും തോന്നിയിട്ടില്ല. എൻ്റെ കയ്യിലുണ്ട് ആ കുട്ടിയുടെ കൂടെ നിന്നിട്ടുള്ള സെൽഫികൾ കാര്യങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അന്നൊന്നും എന്നോട് ഒരു വിഷമവും പറഞ്ഞില്ല. അപ്പം ആ സത്യസന്ധമായ കാര്യങ്ങൾ ഞാൻ ഫേസ്ബുക്കിലൂടെ പറഞ്ഞപ്പോൾ എന്നെ കുറേ പേര് എന്നെ വലിച്ച് കീറി ഒട്ടിച്ച് ഭിത്തിയിൽ ഒട്ടിച്ച് തവിട് പൊടിയാക്കി. ഇന്നുണ്ട് ഒരു കുട്ടി ട്രൗസറും ഇട്ടിട്ട് ഒരു സ്ലീവ്ലെസ്സിലുള്ള ഒരു ബനിയനും ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോ ഞാൻ കണ്ടിട്ട് ഞാനും എൻ്റെ കാല് കാണിക്കും. ഹനാൻ, മീൻ വിറ്റ് നടക്കുന്ന ഹനാൻ, ദാരിദ്ര്യമേറിയ ഹനാൻ, കേരളത്തിൻ്റെ പറയാൻ കിട്ടുന്നില്ല കേട്ടോ, ദത്തുപുത്രിയായ ഹനാൻ, അങ്ങനെ പറയണം. ഓക്കെ, അപ്പം പറയാനുള്ളത് ഇത്രയാണ്. കേരളത്തിൻ്റെ ദത്തുപുത്രിയായ ഹനാൻ. അത് കിട്ടാത്ത എന്താണെന്നറിയോ? നമുക്കിപ്പം ഒരു കാര്യം സംസാരിക്കണമെന്ന് തോന്നുമ്പോൾ സത്യസന്ധമായ കാര്യങ്ങൾ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ തെറ്റു വരത്തില്ല. ഇത് ഫേക്കായ കാര്യമാണെന്നുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് ദത്തപുത്രി എന്നുള്ളത് എനിക്ക് ആ സമയത്ത് കിട്ടുന്നില്ല. അത് ദൈവം വിധിച്ച വിധിയാണ് എനിക്ക് കിട്ടാത്തത്. അപ്പം ഞാൻ പണ്ട് ഹനാനെ പറ്റി പറഞ്ഞിരുന്നു. ഹനാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ ഹനാനെ അറിയാം. ഹനാൻ അന്ന് ചെവി കേൾക്കാത്തതോ തണ്ടൽ വേദനയോ അങ്ങനെ എനിക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല. നല്ല മോഡേണായിട്ട് വന്ന് നിന്ന ഒരു പെങ്കൊച്ചാണ് ഹനാൻ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ആരും വിശ്വസിച്ചില്ല. ഓക്കെ, അത് കഴിഞ്ഞ് എന്നെ എല്ലാവരും വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചു. ദയ അങ്ങനെയാണ്, ദയ ഇങ്ങനെയാണ്, ദയ മറ്റേതാണ്, ദയ അങ്ങനെയാണ്, അങ്ങനെ എന്നെ സത്യം പറഞ്ഞാൽ കൊന്ന് കൊലവിളി. ഞാൻ അന്ന് സൈലൻ്റായിട്ട് ഞാൻ ഒരു ഭാഗത്ത് മിണ്ടാതിരുന്നു. ചില സമയത്ത് നമുക്ക് മൗനം നല്ലതാണ്. അപ്പം ഞാൻ മൗനമായിട്ട് നിന്നു. ഇന്നിപ്പോൾ തൊടയും കാലും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദത്തുപുത്രിയിൽ നിന്ന് നമ്മൾ എന്താണ് കണ്ടുപിടിക്കുന്നത്? എനിക്ക് ഒരൊറ്റ കാര്യം ചോദിക്കാനുള്ളൂ. നിന്ന് എന്താണ് മലയാള സ്ത്രീകൾ കണ്ടുപിടിക്കേണ്ടതെന്ന് എനിക്കറിയില്ല, കണ്ട് പഠിക്കേണ്ടത്. ഞാൻ കുറേ ഫേസ്ബുക്കിലൊക്കെ ഞാൻ നോക്കുന്നതാണ്. ഞാൻ വലിയ പഠിപ്പൊന്നുമല്ല, 10ാം ക്ലാസ്സും ഗുസ്തിയാണ്, 10ാം ക്ലാസ് തോറ്റവളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഹനാൻ്റെ അത്ര വിദ്യാഭ്യാസമൊന്നുമില്ല. ഹനാൻ്റെ ഞാൻ പോയപ്പോൾ അവിടെയുള്ള ആരുടെ അത്രയും വിവരമൊന്നും എനിക്കില്ല. പക്ഷേ ഞാൻ പറയാനുള്ളത് എത്രയാണെന്ന് വെച്ചാൽ, ഇതെന്താ ഇടയ്ക്ക് കട്ടായി പോയിന്ന് എനിക്കറിയില്ല. പോയാ വന്നാ എവിടെ? ആ, അപ്പം തൃശ്ശൂർ ഒരു പെൺകുട്ടി ബാംഗ്ലൂർ പഠിക്കുമായിരുന്നു. അവരുടെ അച്ഛൻ മീൻ കച്ചവടം നടത്തുമായിരുന്നു. ആ സമയത്ത് അവർക്ക് ദാരിദ്ര്യം വെച്ച് അച്ഛൻ മരിച്ചപ്പം അച്ഛൻ്റെ തൊഴിൽ ഏറ്റെടുത്തുകൊണ്ട് രണ്ട് പെൺകുട്ടികൾ, പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ മീൻ കച്ചവടം നടത്തി എന്നുള്ള വാർത്ത വർഷങ്ങൾക്ക് മുന്നേ നമുക്ക് വന്നിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഞാൻ കണ്ടിരുന്നു. പക്ഷെ ആ കുട്ടികൾക്ക് ഒരു സത്യസന്ധതയും എനിക്ക് ആ കുട്ടികളിലൊരു സത്യസന്ധതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ കുട്ടികളെ കണ്ടാൽ അറിയാം ദാരിദ്ര്യത്തിൽ നിറഞ്ഞ ഒരു കുട്ടിയാണ്, ഇടാനൊരു ഡ്രസ്സ് പോലും നല്ലതില്ല എന്ന് അവരുടെ ആ ഒരു വീഡിയോയിൽ കാണാനറിയാം. കമ്മലില്ല, കഴുത്തിൽ മാലയില്ല, ഫേസിലൊരു മേക്കപ്പില്ല. സത്യം പറഞ്ഞാൽ നമുക്കത് കണ്ടാൽ തന്നെ ആ കുട്ടികളെ തിരിച്ചറിയാൻ പറ്റും. എന്തെന്ന് ഇതാണ് ദാരിദ്ര്യം എന്നുള്ളത്. പക്ഷേ ദാരിദ്ര്യം പറഞ്ഞു വന്ന ചാനലിൽ വന്ന മറുനാടൻ ചാനലിൽ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളൂ. മറുനാടൻ എന്ന് പറയുന്ന ചാനലിനകത്ത് ഹനാനെ കുറിച്ച് പൊക്കി പറഞ്ഞ ആ ആൾക്കാരൊക്കെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ചിട്ട് ഹുക്ക വലിച്ചിരുന്ന ഹനാനിനെതിരെ എന്തുകൊണ്ട് പറഞ്ഞില്ല? എനിക്കത്രേ ചോദിക്കാനുള്ളൂ. ഹനാൻ ഒരു പാവപ്പെട്ട സ്ത്രീയാണ്, പെങ്കൊച്ചാണ്, അവൾക്ക് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, മറ്റേത് ചെയ്യണം, മാങ്ങാത്തൊലി ചെയ്യണം പറഞ്ഞുകൊണ്ട് ഹനാൻ വന്നു. എനിക്കെതിരെ വരെ ഒരു വൃത്തികെട്ട ഒരു പോസ്റ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഹനാനെതിരെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പോയിട്ട് ഹുക്ക വലിച്ചതിനെതിരെ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു വീഡിയോ അവരിട്ടില്ല? ഇപ്പതേ ട്രൗസർ, കുട്ടി ട്രൗസറും ഇട്ട് ഒരു സ്ലീവ്ലെസ്സും ഒരു ബനിയനും ഇട്ടിട്ട് വന്ന ഹനാനെതിരെ എന്തുകൊണ്ട് മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിൽ ഒരു വാർത്ത പോലും വരാതെ മൗനമായിട്ട് പ്രതികരിക്കുന്നു? ഈ കുട്ടിയിൽ നിന്ന് എന്താണ് കേരളത്തിലുള്ള ദത്തുപുത്രി എന്ന് പറയുന്ന വിശേഷിപ്പിക്കുന്ന ആ കുട്ടിയിൽ നിന്ന് എന്താണ് നമ്മൾ പഠിക്കേണ്ടത്? എനിക്കെത്രേ പറയാനുള്ളൂ. അപ്പം കേരളം ഒരു ഭ്രാന്താലയം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കും അങ്ങനെ ആവരുത്, നമ്മൾ കണ്ടു പഠിക്കണം. എനിക്കിത്രേ പറയാനുള്ളൂ. കുട്ടി ട്രൗസറോ അവള് വള്ളി ട്രൗസറോ ഇനി തുണിയില്ലാണ്ട് വരിക എന്തോന്ന് ചെയ്യട്ടെ. പക്ഷേ ഇവരെയൊക്കെയാണ് പൊക്കിപ്പിടിച്ച് കേരളത്തിൻ്റെ ദത്തുപുത്രി എന്ന് പറഞ്ഞിട്ട് വിശേഷിപ്പിക്കുന്നതിൽ എനിക്ക് ലജ്ജ തോന്നുന്നു. എനിക്ക് കാക്കിച്ച് തുപ്പാൻ തോന്നുന്നു.